എന്താ ആരും ഇല്ലേ?
ഇത് കണ്ട സാലിക്കുട്ടിയെ?
എന്തുമ്മാ? കൊരങ്ങന്റെ വീഡിയോ അല്ലേ ഇത്? ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
ഉം.
ഇതാണ് ഇപ്പൊ വൈറല്.
ഇതാ നല്ല ഡ്രസ്സ്, കുരങ്ങൻ്റെ തോലാണ് തോന്നുന്നുണ്ടത്.
ഉം. അല്ലമ്മ, ഉപ്പ എവിടെ? ഉപ്പാനെ കണ്ടില്ലല്ലോ.
ഉപ്പ വണ്ടി എടുത്തിട്ട് ചായ കുടിക്കാനാവും പോയിക്കണത്.
ഏ,
ആ, നമ്മള് നേരമായില്ലേ, ആള് ചായ കുടിക്കാൻ പോയിട്ടുണ്ടാവും.
ഞാൻ കണ്ടില്ലേ, അതാ ചോദിച്ചു.
ഉം.
ഇതെന്താ ഇത്? ഇന്നാളെ കല്യാണം കഴിഞ്ഞില്ലേ, അവരിതിപ്പോ നല്ല ശോഭാ സിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ഫോട്ടോസൊക്കെ വെച്ചിരിക്കണ കണ്ടാ.
ആ, എന്നാലും നല്ല സ്നേഹമുള്ള കുടുംബട്ടാ. എൻ്റെ അമ്മായിയുടെ കുടുംബത്തിൽ കല്യാണത്തിന് പോയപ്പോഴേ, പക്ഷെ അവര് ശരിക്കും നമ്മളെ വീട്ടിലൊരു കുടുംബ കല്യാണം കഴിഞ്ഞ പോലെ എനിക്ക് ഫീലിംഗ് ആയി.
ഉം. ഉം. അവര് നല്ല കമ്പനിയാ.
നല്ല സ്നേഹമുണ്ട് കേട്ടോ ഇതേ അല്ലേ?
ഇത് ഇത് ഉം.
ചെക്കനും പെണ്ണും നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല ചെക്കൻ.
ഒന്നല്ലെങ്കിൽ അങ്ങോട്ട് പോണതും വരവൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു അല്ലേ?
ഉം.
നമ്മള് വരുമ്പോ കടലൊക്കെ കണ്ടിട്ടല്ലേ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, എനിക്ക് നല്ല ഇഷ്ടമായി.
സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. ഉം. ദൂരവും കൂടുതലായതുകൊണ്ട് നമ്മൾ അടിച്ചു പൊളിച്ച് പോവുകയും ചെയ്തു.
ഉം.
അവരിപ്പം ശോഭാ സിറ്റിയിലേക്ക് കല്യാണം കഴിഞ്ഞല്ലേ, എല്ലാരും കാണാൻ വന്നിക്കുന്നുണ്ട്.
ഉം.
അറിഞ്ഞിട്ടുണ്ടെങ്കി നമുക്കും പോവായിരുന്നു.
നമുക്കൊരു ദിവസം അവരെ വിരുന്ന് വിളിക്കണം കേട്ടാ.
ഉം.
എന്തായാലും അവർ ഇവിടം വരെ വന്നിട്ട് ഇങ്ങോട്ട് നമ്മൾ വിളിക്കാത്തത് കൊണ്ടാവും ചിലപ്പോൾ വരാത്തത് തോന്നുന്നുണ്ട്.
ഇങ്ങോട്ട്
നമുക്ക് എന്തായാലും അവരെ ഒരു ദിവസം വിളിച്ചിട്ട് നമുക്ക് ഒരു ദിവസം ഇരുത്തി നമ്മുടെ ഭാഗത്ത് ഈ കടലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടേ, പിന്നെ സ്നേഹ മറ്റേ തൃശ്ശൂർ ഇപ്പോൾ ഒരു ഇത് വന്നിട്ടില്ലേ, അതൊക്കെ കൊണ്ടുപോയി ആ അതൊക്കെ കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോഴേ അവർക്ക് ഇഷ്ടാവുമല്ലോ.
ഉം. ഉം. സുവോളജി പാർക്കാ. ഓ.
അപ്പം എന്തായാലും വിളിക്കണം കേട്ടാ, രണ്ട് ദിവസം കഴിയട്ടെ.
ഉം. അവനിക്ക് അധികം ലീവൊന്നും ഇല്ലാന്ന് അമ്മ പറയണ്ടായിരുന്നു. നമുക്ക് എന്തായാലും വിളിച്ചു നോക്കി നോക്കാം, അവർക്ക് സൗകര്യമുള്ള പോലെ വരട്ടെ.
വിളിച്ചു നോക്കാം നമുക്ക് എന്തായാലും.
ഉം.
കല്യാണം കഴിഞ്ഞല്ലേ, അപ്പൊ നമുക്ക് വിളിച്ചു നോക്കാം, വരികയാണെങ്കിൽ വന്നോട്ടെ.
ഇതണ്ട
സാലിൻ്റെ അടുത്ത് പറയുമ്പേ ഒരുപാട് സന്തോഷിക്കും എന്തായാലും.
ഇതണ്ട ഇതൊക്കെ അവിടുന്ന് അവരെടുത്തതാന്നുണ്ട്.
ഉം. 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 നല്ല ജോഡിപ്പൊരുത്തണ്ട്.
ആ, അതെന്താ ഇവിടെ?
ആ, മോനെ എവിടെയായിരുന്നു ഇത്ര നേരം?
ഞാൻ കൂട്ടുകാരൻ്റെ അടുത്തേക്കൊന്ന് പോയതാ അമ്മ. ഒരു കാര്യം പറയാണ്ട് പറഞ്ഞിട്ട് വിളിച്ചപ്പോഴേ.
അതെ.
ഉം.
ഉം. എന്തൊരു ഭംഗിയല്ലേ പൊന്ന്.
അമ്മ നിക്കമ്മ, ഞാൻ ഇപ്പൊ വരാം.
ആ, ആയിക്കോട്ടെ മോളെ. ഉം.
എന്താ ഇങ്ങനെ തോണ്ടി വിളിക്കണേ?
അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ.
എന്ത്?
ഒന്ന് കൂട്ടുകാരൻ്റെ അടുത്ത് പോയപ്പോഴേ അവര് കല്യാണം കഴിഞ്ഞവരല്ലേ, പിന്നെ നമ്മളും പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞവരല്ലേ, നമ്മളെല്ലാരും കൂടിയിട്ടേ ഒരു ടൂറിന് പ്ലാൻ ചെയ്യണ്ടത്ര അവര്.
ഉം. ഉം. ടൂറാ?
ആ ആ ടൂർ തന്നെ. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഊട്ടി, കൊടൈക്കനാല്, മൈസൂര്, ആ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഒരു അഞ്ചു ദിവസത്തെ പരിപാടി.
ഏ, അഞ്ചു ദിവസോ?
ആ, നമ്മളങ്ങനെ അതൊക്കെ അവിടെ റൂമും കാര്യങ്ങളൊക്കെ എടുക്കും.
അപ്പൊ നമ്മളിങ്ങനെ സ്റ്റേ ഒക്കെ മറ്റേ ഇങ്ങനെ ചില്ലുകൂട്ടിന്റെ കാര്യം.
ചില്ലിങ്ങോട്ടിലും മറ്റേ മറ്റേ അവരാ ചുരമൊക്കെ കാണാൻ പറ്റും. പിന്നെ അത് മാത്രല്ല, ഏർ വലിയ വണ്ടി വിളിച്ചിട്ടാ പോണത്.
ഉം. അത് അപ്പൊ ഇവിടെ എത്ര പേരുണ്ടാവും?
ആ, ഇവിടെ എല്ലാവരും രണ്ടുപേര് രണ്ടുപേര് കപ്പിൾസ് മാത്രം. പിന്നെ ആ ചെക്കന്മാരുണ്ട്, നമ്മളുണ്ട്, പിന്നെ നൗഷാദും അവൻ്റെ വൈഫും ഉണ്ട്, അങ്ങനെ കുറച്ച് പേരുണ്ട്.
ഉം.
പിന്നെ പരിപാടി ആയതുകൊണ്ടേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചാൽ ഞാൻ രണ്ടുപേരുടെ സീറ്റിനുള്ളത് പൈസ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം. പൈസ ഒക്കെ എത്ര വരുന്നത്?
അതായത് മൂവായിരം മൂവായിരം ആറായിരം രൂപയുള്ളൂ.
ആറായിരോ?
ആ, ആള് കൂടുതലായതുകൊണ്ട് പൈസ കുറവാ.
ഓ, ഒരാൾക്ക് തന്നെ ആറായിരം രൂപ കൊടുക്കണം.
ഒരാൾക്ക് മൂവായിരം.
ഏ.
ആ, അപ്പഴേ ഇതിന് അത്യാവശ്യം ചെലവാകും എല്ലാവരും കൂടി പോണേനെ.
ആ, പൈസ വേണം.
അപ്പൊ ആവശ്യത്തിനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചോ.
ഉം.
പിന്നെ ഊട്ടി ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടാവും. ഞാൻ അന്ന് വാങ്ങിയ സ്വട്ടറില്ലേ, ആ സാധനം ബാഗിലേക്ക് വെച്ചോട്ടാ.
ഉം. ഉം. ഉം.
അപ്പൊ പിന്നെ
അവരേലും ഇരിക്കുന്നുണ്ട്, അതും എടുക്കാൻ പറയാ.
ആ എടുക്കാം.
ഏ.
പിന്നെ എല്ലാവരും ആയതുകൊണ്ട് ഭയങ്കര രസമായിരിക്കും പോകാനൊക്കെ. ഏഹ് എല്ലാവരും ഒരു കുടുംബം പോലെ ഉണ്ടാവും എല്ലാവരും ഉള്ള കാരണേ.
ഉം, അതെ.
അപ്പൊ സാലിക്കുട്ടി ഹാപ്പി അല്ലേ?
ഞാൻ തന്നെയാണ്.
ആ,
ഇനിയിപ്പോ എക്സ്ട്രാ അഞ്ചു ദിവസം എന്നൊക്കെ പറയുമ്പോ എത്ര ജോഡി ഡ്രസ്സൊക്കെ എടുക്കേണ്ടി വരും?
അത് അത് നിന്റെ ഇഷ്ടത്തിന് എത്രയും ജോഡി എടുത്തോ.
ആണോ?
എന്നാലും അഞ്ച് ഡ്രസ്സ് എടുക്കണ്ട, ഒരു നാലോ മൂന്നോ പോലെ എടുത്തോ. പിന്നെ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാലോ. പിന്നെ ഊട്ടിയിൽ തണുപ്പല്ലേ, ഈ ഡ്രസ്സൊന്നും കൊണ്ടുപോയി കാര്യമില്ല.
ആ ശരി. ഉം.
നമുക്ക് സ്വട്ടർ കുറവാന്നുണ്ടെങ്കിൽ അവിടുന്ന് വാങ്ങിക്കാം, അവിടെ വില കുറവാണത്രേ.
കല്യാണത്തിന് മുമ്പൊന്നും ഞാൻ അങ്ങനെ പോയിട്ടന്നല്ല ടൂറ്. ഇപ്പളൊക്കെ അല്ലേ എനിക്ക് ഓരോന്നായിട്ട്.
അതല്ല അവൻ പ- പറഞ്ഞപ്പോ പെട്ടെന്ന് ഞാൻ പേര് കൊടുത്തത്.
ആണോ?
കല്യാണത്തിന് മുമ്പ് കല്യാണത്തിന് ശേഷം ഞാനും പോയിട്ടില്ലല്ലോ, നമ്മൾ രണ്ടുപേരായിട്ടും പോയിട്ടില്ല.
ശരി, നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിച്ച് വരാല്ലേ കുറച്ച് ദിവസം.
ആ, എല്ലാരും കൂടി ആയിട്ട് പോകുമ്പോഴേ ഒരു ഫാമിലി ആയിട്ട് പോകുമ്പോ ഒരു രസമായിരിക്കും.
ഉം. ഉം.
ഏഹ് അപ്പൊ ഞാൻ എന്താ പറയാ, എന്റെ കാര്യങ്ങൾ നോക്കട്ടെ. ഞാൻ എത്രയും പെട്ടെന്നേ ഡ്രസ്സുകളും കാര്യങ്ങളും എടുത്ത് വെച്ചിട്ട് പോവാം നമുക്ക് കേട്ടാ.
ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കാൻ നോക്കാം.
ആ, ഓക്കെ.
എന്താ എടുത്ത് വെക്കുക? ശരിക്കാണെങ്കിൽ സ്വട്ടർ പോലത്തെ ഡ്രസ്സുകൾ എന്നാ പറഞ്ഞു. ഇവിടെ ഒന്ന് ഇരിക്കുന്നുണ്ട്. അല്ല, ഉമ്മാന്റെ അടുത്ത് ചെന്ന് പറയണ്ടേ? ഉമ്മ അന്ന് തന്നെ അംഗനവാടി ടൂറിന് പോയിട്ട് വന്ന കഥ പറയുന്നു ഒരു നാവായിരുന്നു. ഇത് പറയുമ്പോ നല്ല സന്തോഷായിക്കോളും.
ഓ, സാധനം കയ്യിൽ കിട്ടി, ഇപ്പോഴാണ് സമാധാനമായി സോനെ.
എന്തമ്മ കാട്ടണ? ഇതെന്തത്?
ആ മോളെ, മൂന്ന് കുപ്പി കഴിഞ്ഞു, നാലാമത്തെ കുപ്പിയാണിത്.
ഉം.
ഇത് രണ്ടു ദിവസം വൈകിയപ്പോഴേ എനിക്ക് എണ്ണ തലയിൽ തേക്കാനില്ലാണ്ട് ഇത് തേച്ചപ്പോഴാണ് ഉമ്മാടെ മുടി കൊഴിച്ചലും മുടി മുറിഞ്ഞു പോലും താരനും തലചൊറിച്ചലും എല്ലാം ഈ എണ്ണ തേച്ചപ്പോഴാണ് ഉമ്മാക്ക് മാറിയത്.
ഉം. ഉം. നോക്കട്ടെ. ഏ.
ആ, അപ്പൊ ഇതിത്തിരി രണ്ടു ദിവസം വൈകി ഇന്ന് കിട്ടിയത്.
ആ, ഇത് കേരള ഹെർബിന്റെ ഹെയർ ഓയിലാണല്ലേ മാ. ഇത് തേക്കുമ്പോ ഉമ്മക്ക് നല്ല മാറ്റണ്ട്.
നല്ല മാറ്റമുണ്ട് മോളെ.
എന്നാ അമ്മ എനിക്കും രണ്ടെണ്ണം ഓർഡർ ആക്കി തട്ട്.
തല
എനിക്ക് നല്ല മുടി കൊഴിച്ചിലാ.
തല ചൊറി. അതെ, അതാണെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാം.
ഉം.
മോള് തൽക്കാലം ഇതൊന്ന് തേച്ചോ, മോൾക്കൊന്ന് ഓർഡർ ചെയ്യാല്.
ഉം. ഇക്ക ഓർഡർ ആക്കിനേന്ന്.
ആ, അതൊക്കെ മൂന്നാമത്തെ മൂന്ന് കുപ്പി കഴിഞ്ഞു, നാലാമത്തെ കുപ്പിയാ. ഈ തേച്ചപ്പോഴാണ് എന്റെ മുടി കൊഴിച്ചലും ചൊറിച്ചലും ഒക്കെ മാറിയത്.
ഉം, ദേ ഇതിലെല്ലാം എഴുതിണ്ട് ട്ടോ, അതിലടങ്ങിയിട്ടുള്ളതൊക്കെ.
ഉം,
ഇതുമ്മ കേരള ഹെർബിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഓർഡർ ആക്കിനേന്ന്.
അതെ മോളെ, അതെ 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 അതെ
ഏ ആ എന്നാ ഞാൻ നോക്കിട്ട് ഫോണിൽ ഓർഡർ ആക്കിക്കൊണ്ടിട്ടാ.
അതെ, അത് നോക്കിയിട്ട് മോൻ ഓർഡർ ചെയ്ത് തന്നതാ.
ഉം അതെ,
നല്ല മാറ്റമുണ്ട് മോൾക്ക്. നമുക്കിത് ഓർഡർ ചെയ്യാട്ടാ.
ഉം, നല്ല മണമൊക്കെ ഉണ്ട്.
നല്ല മണമുണ്ട്, നല്ല മാറ്റമുണ്ട്.
ഉം ഞാനേ പറയാൻ വന്നത് അതല്ല, ഉമ്മാക്ക് നല്ല സന്തോഷമുള്ള കാര്യമാണ് ഞാൻ പറയാൻ വന്നിക്കണ്.
ഉം. എന്താണ് സന്തോഷം?
നമ്മളെല്ലാരും കൂടി ടൂറ് പോവാൻ നിക്ക.
ടൂറ് എവിടേക്കാ മോളെ?
ഇക്ക വന്നിപ്പോ പറയാണ് എന്റെ അടുത്ത്, കൂട്ടുകാരന്മാരെല്ലാരും കൂടിയിട്ട് ഇവിടെ താഴത്തുനിന്ന് എല്ലാരും കൂടി പോണുണ്ട് ഇത്രേ.
ആ അതെ
അപ്പം എന്താണ് നമുക്കും പോവാന്ന് പറഞ്ഞിട്ട് ബുക്കിംഗ് ആക്കിട്ട് വന്നെന്ന്.
അതെ, അയ്യോ.
അതാണ് ഇപ്പൊ എന്നെ വിളിച്ചിട്ട് സ്വകാര്യായിട്ട്.
അപ്പൊ എന്നാണ് എന്ന് എന്ന് എന്താണോ
ഏ അല്ലല്ല, നാളെ രാവിലെ ഒക്കെ ആയിട്ട് ഇറങ്ങണ പോലെ.
നാളെയാ?
നിങ്ങൾക്കൊക്കെ സർപ്രൈസ് തരാനോന്നിട്ട് പറഞ്ഞിട്ടില്ല, ഞാൻ വന്ന് പറഞ്ഞതൊന്നും പറയണ്ടാട്ടാ.
ആ ഏ ഇല്ല ഇല്ല ഇല്ല. ഓ സന്തോഷം മോളെ. ഡ്രസ്സുകളൊക്കെ നമുക്ക് തോന്നി തേക്കാനും പിടിക്കാനൊക്കെ ഉണ്ടല്ലോ.
ആ അതന്നെ, അതിന്റെ കാര്യം ചോദിക്കാനാണ് ഞാൻ വന്നത്.
ആ ചുരിദാറിട്ടാ മതി അമ്മ, അല്ല സാരി ഉടുത്താ മതി അമ്മ.
ഉമ്മ എവിടേക്കുന്ന് വെച്ചിട്ടാ നമ്മള് ഊട്ടിക്കാ പോണം, അവിടെയൊക്കെ നല്ല തണുപ്പായിരിക്കില്ലേ? പിന്നെ എങ്ങനെ സാരിയും ചുരിദാറൊക്കെ ഇട്ടിട്ട് പോവാ?
പിന്നെ
സ്വട്ടർ പോലത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കാനാണ് ഇക്ക പറഞ്ഞിട്ട് പോയത്.
സൊട്ടറാ? എന്നാ ഉപ്പാന്റെ ഒരു സൊട്ടറൊക്കെ ഉണ്ട്, നല്ല പുഴുക്ക തൊപ്പിയൊക്കെ വെച്ചിട്ട്, അതെനിക്കെടുക്കാം.
ആണോ? ആ
ഉപ്പാക്ക് വേണമെങ്കിൽ മോൻ ഒന്ന് വാങ്ങിച്ചു കൊടുക്കട്ടെ.
ആ വെച്ചെടുക്ക.
മോൾക്ക് നല്ല ഇതുള്ളതൊക്കെ എടുത്തോട്ടെ, ചൂടുള്ളത്.
ഞാന് അവിടെ നോക്കിയപ്പോ ഏർ ഒരു ബനിയനൊക്കെ ഉള്ളു അങ്ങനത്തെ ഇക്കാന്റെ.
അതെ, മോൻ എന്നോട് പറഞ്ഞില്ലല്ലോ ഇപ്പോ.
ചെലപ്പോ സർപ്രൈസ് ആയിട്ടായിരിക്കും, ചോദിക്കൊന്നും വേണ്ട, ആളായിട്ട് വന്ന് പറയട്ടെ.
അതെ, ആ ഇല്ല ഇല്ല ഇല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് എന്താ ചെയ്യാ, ചോറൊക്കെ കുറച്ച് ഒക്കെ വെച്ചിട്ടേ കുറച്ച് ചപ്പാത്തിയൊക്കെ ആക്കിയിട്ട്.
വേണ്ട, എല്ലാ ചെലവൊക്കെ അവരെടുക്കാന്നോ എന്തൊക്കെയോ പറയണെന്ന് എനിക്കറിയില്ല.
അതെ,
അവര് കൂട്ടുകാരന്മാരൊക്കെ കൂടി തീരുമാനിച്ച് പേരൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂന്ന് പറഞ്ഞു.
അപ്പൊ അതിനാവും സഫിമോൻ കാലത്ത് പോയിട്ട് വന്നത് പോലെ.
ആ
എന്നോട് പറഞ്ഞില്ല, നമുക്ക് സർപ്രൈസ് തരട്ടെന്ന് വെച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞില്ല, നിന്നോട് പറഞ്ഞിട്ടുണ്ടാവും വേണമെങ്കിൽ.
ഉം
ശരി, അപ്പൊ നീ നാളെയല്ലേ, നാളെ അപ്പോഴേക്ക് നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ നോക്കാം.
ഉമ്മ ഉമ്മ അങ്ങനെ വർത്താനം പറഞ്ഞ് നിക്കണ്ട, ചെന്ന് ഉപ്പാന്റെ അടുത്തും കൂടി പറയും, ഉപ്പയും കൂടി ഒന്ന് സന്തോഷിച്ചോട്ടെ. ഏ
ആ എന്നാ ഞാൻ ഉപ്പാനോട് പറയട്ടെ.
ആ പിന്നെ മേലെ ഒരു പെട്ടി വെച്ചിട്ട് അതിൽ ഉമ്മാന്റെ ഉപ്പാന്റെ സാധനങ്ങളൊക്കെ ആക്കിക്കോ.
ആ
ഞാൻ ഇവിടെ ഉള്ള സാധനങ്ങൾ ഞങ്ങളുടെ ഒരു ബാഗിലാക്കിക്കൊണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് രണ്ട് സാധനങ്ങൾ മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ.
ഓ അതേ, പൊടി പിടിച്ചിട്ടുണ്ടാവും മോളെ, നമുക്ക് തന്നെ തുണിയൊക്കെ ഒന്ന് ഇട്ടിട്ടേ നനച്ച് തുടക്കട്ടെ ട്ടാ.
ഉം ഉമ്മ അതൊക്കെ തുടക്കി.
എന്നാ ഉപ്പാനോട് പറയട്ടെ ഞാൻ.
ആ ശരി.
ആ നിങ്ങളെവിടെ ഇരിക്കുക? അതെ മോനെ, ടൂറ് പോണ കാര്യം പറയണ്ടത്. നമ്മൾ ടൂറ് പോവാ, നേരത്തെ പോകുന്ന് പറഞ്ഞു നാളെ.
ടൂറാ?
ഉം ഊട്ടി.
എവിടേക്ക് ടൂർ പോണെന്ന് പറഞ്ഞു നീ? അത് പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഇപ്പൊ മുന്നേ.
അത് നമുക്ക് നമുക്ക് വന്നിട്ട് സർപ്രൈസ് തന്നിട്ട് സാലിക്കുട്ടിയോട് പറഞ്ഞേക്കണ്.
ഉം.
അപ്പൊ സാലിക്കുട്ടി സെഫി കുളിക്കാൻ പോയ അവസരത്തിൽ എന്നോട് വന്ന് പറഞ്ഞതാ, ഉമ്മ നമ്മൾ ടൂറ് പോകുന്നുണ്ട്, അവരുടെ അവിടെ ഒരു പെട്ടിയുണ്ട്, അതിൽ അവരുടെ സാധനങ്ങളൊക്കെ ആക്കാൻ പറഞ്ഞു. ഇവിടെ വലിയൊരു ബാഗില്ലേ, അതിൽ നമുക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ ആക്കിക്കോളാൻ പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞതാ മോള്. അവൻ കുളിക്കാൻ പോയിക്കാൻ മോൻ. അപ്പഴേ ഇവിടെ നിങ്ങളുടെ ഒരു സ്വട്ടറില്ലേ, വലിയ സ്വട്ടർ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ളത്, അത് ഞാൻ ഇട്ടുണ്ട്.
ആ ഇതേ ടൂറ് പോണത് രണ്ടു ദിവസം മുന്നേ പറഞ്ഞ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കായിരുന്നില്ലേ?
പിന്നെ വേ എന്തൊരു സാധനോ
വല്ല ഡ്രസ്സുകൾ ഇതൊക്കെ വേണമെങ്കിൽ മാറാനുള്ള ഡ്രസ്സുകളൊക്കെ വേണ്ടേ?
അതൊക്കെ അവിടെ പോയിട്ട് മോൻ മേടിക്കും. ഊട്ടിയിലൊക്കെ നല്ല വില കുറവുണ്ടാകും, അവിടെ നിന്ന് മേടിച്ചു തരും അവൻ.
എന്നാ പിന്നെ ഓക്കെ, ഞാൻ റെഡി. ഇനി സാധനങ്ങളൊക്കെ റെഡി ആക്കാം. ബാഗ് എടുത്ത് വെക്കുന്ന, എന്നിട്ട് ഡ്രസ്സ് എത്ര അതെടുക്ക്, ഞാൻ എന്റെ അടുക്ക് മാറ്റി വെക്കാം.
നമുക്ക് എപ്പോ വേണമെങ്കിലും പോ. ഇപ്പഴാണോ പറഞ്ഞത്? എപ്പോഴാ വണ്ടി വരുന്നപ്പോ?
വണ്ടിയുടെ കാര്യമൊന്നും പറയില്ല, എനിക്കറിയില്ല. പുലർച്ചക്ക് പോണെന്ന് മോള് പറഞ്ഞ്, തുണികളൊക്കെ ആക്കി വെക്കാൻ പറഞ്ഞ്, അത്രേനെ എനിക്കറിയുള്ളൂ. നിങ്ങള് നിങ്ങൾക്ക് മാറാനുള്ള ഡ്രസ്സ് എടുത്തേക്ക്, എനിക്ക് മാറണം. ഞാൻ സാരി ഉടുത്താൽ മതിയില്ലേ? സാരിയുടെ മേലെ ചുരിദാർ.
ചുരിദാർ ഇട്ടാ മതി. അവിടെ പോയിട്ട് വേണമെങ്കിൽ ആ ചുരിദാർ ഇട്ടാ മതി.
ആ ചുരിദാർ ഇട്ട ഇട്ടതേ ഉള്ളോ?
ടൂറൊക്കെ പോകുമ്പോ അതാ നല്ലത്. ശരി, പറഞ്ഞ് ഇട്ടിട്ട് പോവുക.
ഇട്ടതാണോ?
അവിടെ പോയി ചുരിദാർ മാറ്റിയിടുക, അല്ലെങ്കിൽ സ്വട്ടർ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് പോവന്നെ.
ഉം. പക്ഷെ ഊട്ടി കണ്ടിട്ടേ ഇല്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അല്ല നിങ്ങൾ കണ്ടിട്ടില്ല?
ഞാൻ ആദ്യമായിട്ട് തന്നെ പോണത്. അതന്നെ ഞാൻ എന്നോട് മുന്നേ പറയുകയാണെങ്കിൽ ഇവിടെ സ്വട്ടറൊക്കെ രണ്ട് മൂന്നെണ്ണം വാങ്ങായിരുന്നു.
ഓ എനിക്ക്
ഇപ്പൊ കയ്യിലുള്ള സ്വട്ടറല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
മതി, അവിടെ പോയിട്ട് വാങ്ങിച്ചു തരുമോ?
അവിടെയൊക്കെ നല്ല വില കൂടില്ലേ?
അവിടെ ഊട്ടിയിലൊക്കെ പോയാലല്ലേ എല്ലാവരും മേടിച്ചോണ്ടിരുന്നേ. മോ ഇവിടെ നിങ്ങളുടെ ഒരു തൊപ്പി വെച്ചത് അടുത്തുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് മേടിക്കാം. എനിക്ക് വലിയ തണുപ്പ് ഭയങ്കര.
എന്നാ പിന്നെ ഒരു കാര്യം, ബാഗ് എടുത്ത് കംപ്ലീറ്റ് പാക്ക് ചെയ്യ്.
അതെ അതെ.
ഞാൻ ബാഗ് എടുത്ത് വേറെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടെ.
പിന്നെ ഒരു കാര്യം, അപ്പുറത്തിപ്പുറത്തുള്ളവരൊന്നും അറിയണ്ട നമ്മള് ടൂർ പോണെന്ന്. ഏ ഓ ടൂറ് പോയിക്കാണെന്ന് പറഞ്ഞിട്ടേ കുശുമ്പ് കുത്തും. ആരും അറിയണ്ട. എവിടേക്ക് പറഞ്ഞാലേ വീട്ടിലേന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം.
പിന്നെ ഞാൻ പറയാൻ നടക്കല്ലേ ഇപ്പൊ ടൂർ പോണ.
അല്ല നിങ്ങൾ ആരോടും പറയണ്ടെന്ന് പറയാ.
ഞാൻ ആരോടും പറയില്ല. ഇനിയിപ്പോ ബൈക്ക് പിടിച്ചിട്ട് ഞാൻ ടൂർ പോണേ വണ്ടി വിളിച്ച് പറയാൻ നിൽക്കുക. നീ പോയി വേറെ റെഡിയാക്കി റെഡിയാക്കി ഞാൻ പോയത്.
ശരി എന്നാ പിന്നെ ആ ബാഗില്ലേ, മേലത്തെ ബാഗ്, അതൊന്ന് എടുത്തിട്ട് തരുന്ന നനച്ചിട്ടൊന്ന് തുടക്ക.
ആ
കഴുകിയിട്ട ഉണങ്ങാനൊന്നും സമയമില്ല, പുലർച്ചക്ക് പോകല്ലേ. അപ്പൊ നനഞ്ഞ തുണി കൊണ്ടേ ഒന്ന് തുടച്ചെടുക്കാം. നമ്മ എന്റെ ഡ്രസ്സുകളൊക്കെ
എന്നാലും എന്റെ കൂട്ടുകാരന് താലിബിനും ആ പൈസനോടൊന്ന് പറയേണ്ടി വരും.
എന്തിനാ?
അയ്യ, അവനോട് വേറെ പരിപാടിക്കും ചെല്ലാ പറഞ്ഞിട്ടേ. അപ്പൊ ഒന്ന് വിളിച്ച് പറഞ്ഞേ, അവ എവിടെ ചോദിക്കില്ലേ? അപ്പൊ ഞാൻ ടൂർ പോകാന്ന് പറയണ്ടേ?
ആ അന്ന് നിങ്ങൾ പറഞ്ഞോ.
അത് ഞാൻ പറയാം, വിളിച്ച് പറയാം.
ഉം പറഞ്ഞോട്ടാ, എന്നാ ശരി.
ആ ആ.
ഓ രണ്ട് മൂന്ന് ബാഗാക്കണ്ടെന്ന് വെച്ചിട്ട് അതിൽ തന്നെ ഒരുവിധം കൊള്ളിച്ചു. ഇനി ഇതും കൂടി വയ്ക്കാം. അവിടെ പോയിട്ട് തികഞ്ഞില്ലെങ്കിൽ ചിലപ്പോ സെബിക്ക ചീത്ത പറയും. ഇനി ഇങ്ങനെ കേട്ടാനാ ഞാൻ പ്രശ്നം.
ആ, എന്തായി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞാ?
ഇതേ ഒരുവിധം എല്ലാം ഈ ബാഗില്. ഇതൊന്ന് അടച്ചേ സെബിക്ക.
ആ, അതല്ല, എന്റെ മറ്റേ ബനിയൻ എടുത്തില്ല തൊപ്പിയുള്ളത്, എന്താ അതിന്റെ പേര്, ഉഡിയോ?
ഉം എല്ലാം എടുത്തുണ്ട്.
പിന്നെ മറ്റേ ബാഗി പാന്റ് രണ്ടെണ്ണം എടുത്തില്ലേ ജീൻസിന്റെ ഒക്കെ?
ഉം ഇത് തന്നെ എല്ലാം എടുത്തിട്ടുണ്ട്. ഞാനേ നാളെ രാവിലെ നേരത്തെ പോണ്ടല്ലേ, അപ്പൊ പിന്നെ ആ സമയത്താക്കാൻ നിന്നാ ശരിയാവില്ലല്ലോ.
ആ ആ.
അപ്പൊ പിന്നെ എല്ലാം ആ ഒരുവിധം നാല് രണ്ട് മൂന്ന് കൂട്ട് നാല് കൂട്ടൊക്കെ തന്നെ എടുത്തുള്ളൂ രണ്ടാൾക്കും കൂടിയിട്ട്.
ഓ, നല്ല കനണ്ടല്ലോ. എത്ര ദിവസത്തേക്ക് എടുത്തു? ആ.
അതാണ് ഞാൻ വേഗം ആക്കാൻ നിന്നത്, രാവിലെ നേരത്തെ പോലെ വെച്ചിട്ട്.
ഉം.
നിങ്ങൾ എന്തായാലും കഴിക്കാൻ എടുക്കാം. ഞാന് ഏഹ് കഴിച്ചിട്ട് നേരത്തെ കിടക്കാം നമുക്ക്.
ആ, ഭക്ഷണം എടുക്കാം, എനിക്ക് വിശന്നിട്ട് വയ്യ.
നേരത്തെ പോണ്ടല്ലേ.
പുലർച്ചെ അഞ്ചരക്കെങ്കിലും ഇവിടെ ഇറങ്ങണം.
അഞ്ചരക്കോ?
ആ, നേരത്തെ പോണം.
അത്ര നേരത്തൊക്കെ പോണോ?
കാരണം വെച്ചാല് അപ്പഴാ പറഞ്ഞിരിക്കണേ, അഞ്ചരയൊക്കെ കഴിഞ്ഞാലേ ഏ, ഭക്ഷണം കാര്യമൊന്നും കഴിക്കാക്കണ്ട, നമുക്ക് ഇവിടുന്ന് നേരെ പോവാ.
ഏ
പുറത്തുനിന്ന് ചെലവും കാര്യങ്ങളൊക്കെ അവരുതാണത്രേ.
ആണോ?
ഭക്ഷണം, ഫുഡ്, രാത്രി എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും പോവില്ല.
അപ്പൊ എല്ലാം അവര് അവര് നമുക്ക് മേടിച്ചതോ?
എല്ലാം അവര് എല്ലാം അവർ വാങ്ങിച്ചു തരും.
അത് ഞാൻ നന്നായി ഉള്ളു, നമുക്ക് ചെലവാക്കണ്ട.
ഉം.
ശരി, ഞാൻ എന്തായാലും കഴിക്കാൻ എടുത്തേക്കാം.
ഉം.
ഇക്ക വായോട്ടാ.
ഉം, ശരി. ഞാനൊന്ന് മേലും കൈയും കഴുകിയിട്ടേ വരാം.
കഴിച്ചിട്ടുണ്ട്. ആ കറിയെല്ലാരും ശരിയാണ്.
അല്ല മോളെ, നാളെ നമ്മൾ നേരത്തെ പോവില്ലേ? അപ്പൊ എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കണ്ടേ?
ഉം. കഴിക്കാനാ?
ആ പോകുമ്പോ ഉപ്പുമാവ് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയോ മോളെ? നമുക്ക് കഴിച്ചിട്ട് ഇറങ്ങാലോ. ചായ ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട്.
ഇല്ലമ്മാ, സെബിക്ക പറഞ്ഞേ രാവിലെ കഴിക്കാനുള്ളതൊക്കെ അവരാണ് ഇത്രയൊക്കെ സെറ്റാക്കുക, നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതിന്ന്. രാവിലെ നേരത്തെ എണീച്ചത് ഉമ്മയും ഉപ്പയും കൂടി റെഡി ആവും, ഞങ്ങൾ അവിടെ നിന്ന് റെഡി ആവണുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് നേരത്തെ ഇവിടെ നിന്ന് ഇറങ്ങാലോ, കഴിക്കാനൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതൊക്കെ ആവുമ്പത്തേനും സമയാവില്ലേ, അഞ്ചരക്ക് തന്നെ ഇറങ്ങണം അത്രേ.
അഞ്ചരക്കൊക്കെ ഇറങ്ങണോ?
ഉം
അപ്പൊ എന്തായാലും ഇപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞത് അപ്പൊ തന്നെ ഇറങ്ങായിരിക്കും അല്ലേ?
ഉം അതിന്റെ ഇടയിൽ ഇപ്പൊ ഒന്നും ഉണ്ടാ ആ ഒന്നും ഉണ്ടാക്കാനൊന്നും നിക്കണ്ട, നമുക്ക് കഴിക്കാം.
എന്തായാലും ഉമ്മ നാല് മണിക്ക് എനിക്കല്ലേ. ആ ഭക്ഷണമൊക്കെ ഭക്ഷണമൊക്കെ അവരുടെ ആവൂലേ, നമ്മളെ കൊണ്ടുപോകണവരുടെ ആവൂലേ? ഓ സന്തോഷം. നമ്മൾ എന്തെങ്കിലും നേരത്തെ എണീച്ച് ഉണ്ടാക്കണോന്ന് ചോദിച്ചാണ് മോളോട്.
വേണ്ട വേണ്ട, ഞാന് സെബിക്കാക്ക് ചോറ് കൊടുക്കാന്ന് വെച്ചിട്ട് വന്നതാ.
വേണ്ട അല്ലേ? ആ മോള് ചോറ് കൊടുത്തിട്ടേ നേരത്തെ കിടന്നോളെ, ഉപ്പാക്കും ചോറ് കൊടുക്കട്ടെ തന്നെ.
ഉം
അല്ല എനിക്കിത് വേണം, എനിക്കിത് നല്ല തണുവുണ്ടാവും. ഇപ്പൊ വണ്ടിയിൽ പോകുമ്പോൾ നല്ല കാറ്റും തണുവുണ്ടാവും.
ഇത് എനിക്കിടാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചതാ.
പുലർച്ചക്ക് വേണ്ട, നിങ്ങൾ അത് ഇടണ്ട, നിങ്ങൾക്ക് വേറെ ഉണ്ട്.
ഇതുണ്ട്, ബാക്ക് ഒക്കെ ഉണ്ട്.
ഇതാ ഇത് ഇതിട്ടാ മതി, ഇതിട്ടാ മതി, നിങ്ങള് ഇതിട്ടാ മതി.
ഇതാ.
നല്ല ഭംഗിയുണ്ട്, ഇത് ഇട്ടാ മതി. എനിക്ക് നല്ല തണുപ്പുണ്ട്, എനിക്കിപ്പൊ എന്നെ വറക്കുണ്ട്. പറഞ്ഞാലും അവര് കൊണ്ടുപോകില്ല, ഉമ്മ വീട്ടിലിരിക്കുന്ന പറയും. അത് കാരണം എനിക്കിത് വേണം. ഇത് ഊരിയ
ശരി.
ഇത് നല്ല ചൂടുണ്ടേ, അതിന് വേണ്ടിട്ടാ.
ഉം. എന്നാ പിന്നെ നെയ്യിട്ടോ, തണുപ്പ് നെയ്യ് പറ്റാത്തല്ലേ, കുഴപ്പമില്ല.
ആ അതെ, വണ്ടിയിൽ പോകുമ്പോഴേ നല്ല കാറ്റുണ്ടാവും. അപ്പൊ പിന്നെ ഇവിടുന്ന് ഇട്ടിട്ട് പോയാലേ അത് ഇതെങ്ങനെ ഇടുക?
ഇതിങ്ങനെ കൈ അങ്ങനെ ആ.
എങ്ങനെയാ? എന്ത് ഒരു കാര്യം, നല്ല ചൂടുണ്ടിട്ടത്. അവിടെ പോയ തണു ഇട്ട് തരുമൊന്ന്.
അല്ല, നീ എന്തിനാ ഇപ്പൊ തന്നെ ഇടണ്? ഊട്ടിക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് പോണ? അവിടെ പോയിട്ടൂടെ? ഇവിടുന്ന് പോകുമ്പോ എന്തിനാ ഇടേണ്ട ആവശ്യം? ഇപ്പൊ ഊരിക്കോ? ഊരി ഇപ്പൊ എന്തിനാ ഇടണേ?
അല്ല, വണ്ടിയിൽ പോകുമ്പോ നല്ല കാറ്റാ. ചിലപ്പോ നമ്മള് കമ്പിയുടെ നേരെ ഇരുന്നിട്ട് അരികത്തേക്ക് ഇരിക്കുമ്പോ നല്ല കാറ്റടിക്കും. എനിക്കാണെങ്കിൽ നല്ല തണുവാകും. പിന്നെ പുക പുക നല്ല തണുവാകും. ആ നേരത്തെ പോയിട്ട് ബാഗിന്ന് വലിച്ചിട്ട് ഇടാൻ പറ്റുമോ? അപ്പൊ നമ്മൾ ഇട്ടിട്ട് ഇപ്പൊ തന്നെ കേറുമ്പളേ ശരിയാവും. ഇപ്പൊ നാല് മണി അഞ്ചു മണിക്കല്ലേ പോണ്. അപ്പൊ ഇപ്പൊ ഒരു മണിക്ക് വണ്ടി വരും, വണ്ടി വന്നാ പോണം. അതാ പറഞ്ഞിട്ട് ഇതൊന്നും തന്നെ.
ആ
ഒന്ന് നീങ്ങി നിൽക്ക് സാലിക്കുട്ടി.
ഉം. കുത്തിയിട്ടുണ്ട് റെഡിയാണില്ല, അല്ലെങ്കിൽ പിന്നെ എപ്പോഴും കറക്റ്റ് ആയിട്ട് വരും. അപ്പൊ എവിടേക്കെങ്കിലും പോ.
ആയി എന്റെ എന്റെ കണ്ണാടി എവിടെ?
കണ്ണാടിയോ?
ഉം
ഞാൻ നാളെ എവിടേക്കോ എടുത്ത് വെച്ചു, നോക്കട്ടെ കേട്ടാ. ഇതായിരിക്കണം ഇതേ.
ആ അതെടുത്തേ.
നല്ല തണുപ്പായിരിക്കും വെക്കാ. അത് എനിക്കൊരു സ്വെറ്റർ അവിടെ നിന്ന് മേടിച്ചു തരണം കേട്ടാ, എനിക്കൊന്നുമില്ല കാര്യമായിട്ട്.
ആ സ്വെറ്ററൊക്കെ വാങ്ങിത്തരാ, അത് അവിടെ വില കുറവാണത്രേ.
ഉം. ആണോ?
അതെ, ഞാൻ ആ ഷൂ ഒന്ന് തുടച്ചു വെക്കട്ടെ ട്ടാ.
ഉം.
നീ റെഡി ആയിട്ട് വേഗം അങ്ങോട്ട് വായോ.
ഉം. ബാഗ് എടുക്കാൻ ഇങ്ങോട്ട് വായോട്ടാ. ആ കൊണ്ടുപോവാ ബാഗ്.
ആ ആ വേഗം ഇവിടെ ഇരിക്കട്ടെ. ഏ ഇറങ്ങും.
നിങ്ങൾ അതൊക്കെ തുടച്ചിട്ട് വായേ, നമുക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ പുറത്തേക്ക് വെക്കാം.
ആ തുടച്ചിട്ട് വരാം.
അതെ വേഗം വരി നിങ്ങള്.
അല്ല, നീ കണ്ണാടിയൊക്കെ എടുത്തിട്ടാ?
നാല് മ
നീ എന്ത് ഫോട്ടോഷൂട്ടിന് പോണ്ടോ അവിടെ?
അവിടെ ഒരെണ്ണം എടുത്ത് വെക്കി.
അത് ഞാൻ വെക്കാ.
ആ അതെ, നാലര അഞ്ചു മണി പറഞ്ഞപ്പോ ആറു മണിയാകാനായി.
ഏ
നിങ്ങൾ വേഗം വന്ന്
എങ്ങനെയുണ്ട് ഞാച്ചപ്പോ?
അടിപൊളിയായിട്ട് നിങ്ങൾ വേഗം എടുത്തിട്ട് വാ.
എന്നാ നടക്ക്,
പിള്ളേരെന്താ വരാത്ത ഇത്ര നേരമായിട്ട്?
നടക്ക്, എന്നാ വിളിക്ക്, അവര് വിളിക്ക്,
ആറു മണിയായില്ലോ മച്ചാനെ. അഞ്ചു മണി പറഞ്ഞപ്പോ ആറു മണിയായി. എവിടെ മക്കളെ, നിങ്ങൾ എന്ത് ഇത്ര നേരം നോക്കിയാ? ആറു മണിയാകാറായിട്ടാ. വേഗം ഇങ്ങോട്ട് ഇറങ്ങിക്കോ.
വേഗം വാ, വണ്ടി അവിടെ വന്നിട്ടുണ്ട്.
വായ മക്കളെ, നേരത്തെ സമയം എന്തായി നോക്കിയാ, ആറു മണിയായി.
ഏ ഇതെന്താ നിങ്ങളൊക്കെ ഒരുങ്ങിയിട്ട് ഇത് എവിടേക്കാ പുലർച്ചെ തന്നെ?
നമ്മളെ ഊട്ടി കാണാന്.
ഊട്ടി കാണാനാ?
ആ
ആര് പറഞ്ഞു നിങ്ങളൊക്കെ ഊട്ടി കാണാനുണ്ടെന്ന്?
സാലിക്കുട്ടി. ആ മോനെ, ഞങ്ങളൊക്കെ അറിഞ്ഞടാ. അയ്യ, ഞങ്ങളോട് മറക്കൊന്നും വേണ്ട. നീ ഞങ്ങൾക്കൊരു സർപ്രൈസ് തരാന്ന് പറഞ്ഞതേ, അതൊക്കെ അപ്പൊ തന്നെ വന്നിട്ട് സാലിക്കുട്ടി ഞങ്ങളോട് പറഞ്ഞ്. അതല്ലേ ഞങ്ങളിപ്പോ ഇതൊക്കെ ചെയ്യണേ. സർപ്രൈസ് ഒക്കെ മോന്റെ പൊളിഞ്ഞു. നിങ്ങൾ ഇനി വേഗം വന്നേ, സമയം ആറു മണിയാകാൻ പോണു. നിങ്ങൾ വേഗം അങ്ങോട്ട് വന്നേ. എവിടെ സാലിക്കുട്ടി?
സർപ്രൈസാ? എന്ത് സർപ്രൈസ്? ഉമ്മ എന്തിട്ട് വർത്താനം പറയണത്? സാലിക്കുട്ടിയാ ഞാനാ സർപ്രൈസാ? എന്തൊക്കെയാ പറയണത്? ഞാൻ ആർക്കും പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, നിങ്ങൾ എന്ത് ഈ കോമാളിത്തരൊക്കെ കാട്ടിയിട്ട് രണ്ടാളും ഗ്ലാസും കോട്ടും ഇതെന്തത് കാണുമ്പോ തന്നെ പേടിയാവുന്നു. ഇങ്ങനെയൊക്കെയാണോ ഒരു സ്ഥലത്തേക്ക് പോവാ? ഡ്രസ്സും കണ്ടില്ലേ ഒരു കോലം കെട്ട്. ആ ബാഗ് കൊണ്ട് വെച്ചിട്ട് നിങ്ങളുടെ പണി നോക്കാൻ നോക്കിയേ.
ദേ നീ ഇന്നലെ പറഞ്ഞില്ലേ മോള് വന്ന് പറഞ്ഞു ഊട്ടിക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട്, ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയണപ്പോ?
ഇല്ല, മോള് വന്ന് പറഞ്ഞാണ് നമുക്കൊരു സർപ്രൈസ് തരും. അത് കാരണം ഉമ്മാടും ഉപ്പാടും സെഫിക്ക് പറഞ്ഞിട്ടില്ല. ചിലപ്പോ അവന്റെ സർപ്രൈസ് ആവും, അവൻ ചിലപ്പോ പറ്റിക്കലാവും നമ്മളെ. നിങ്ങളതിൽ വിഷമിക്കണ്ട, ചിലപ്പോ പറ്റിക്കലാവും.
ഏ നീയേ എനിക്ക് തോന്നിയതാവും മോള് ചിലപ്പോ ഏപ്രിൽ ഫൂൾ ആക്കാൻ വേണ്ടി പറഞ്ഞതാവും.
ഏപ്രിൽ ഫൂളാ? നിങ്ങളൊക്കെ എന്ത് വർത്താനം തരണത്? ഇത് ഏത് മാസം? ഏപ്രിൽ ഫൂൾ ഈ മാസത്താണോ ആക്കുക? ഷോ, അവള് പറഞ്ഞു അവള് പറഞ്ഞു ആര് പറഞ്ഞു സാലിയ നിങ്ങൾക്ക് സർപ്രൈസ് തരണോ ഊട്ടിക്ക് പോണോ കൊടൈക്കനാൽ പോണോ എന്നിട്ട് ഇന്നലെ പറഞ്ഞാ? ഞാൻ അവളുടെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. ഓരോ കോലം കെട്ടുകള്. ഏ സാലിക്കുട്ടി എങ്ങോട്ട് വന്നേ? ഇവൾ നോക്ക് ഇവിടുത്തെ അവസ്ഥ.
എന്താ ഈ മോനിക്ക് പറ്റി? മോൻ കാര്യത്തിൽ പറയണോ തമാശന് പറയണോ എന്ന് എനിക്ക് മനസ്സിലാകണില്ല.
ഏ അവന്റെ വർത്തമാനത്തിൽ എനിക്ക് മനസ്സിലായി നമ്മളെ കൊണ്ടുപോകാനുള്ള താല്പര്യം ഇല്ല, ഊട്ടിക്ക് പോകണ പറയണുള്ളൂ. അവർ രണ്ടാൾ പോകാനുള്ള താല്പര്യം തോന്നുന്നുണ്ട്, മനസ്സിലായാ? അതാണ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ പറയണത് കാണുമ്പോ.
എന്താ ഇങ്ങനെ പറയണേ?
എന്ത്? ആ ഉമ്മ ഇപ്പൊക്കെ റെഡിയായ, ഇത് അടിപൊളിയുണ്ടല്ലോ.
നിന്റെ അടുത്ത് ആരാ പറഞ്ഞു ഉമ്മാന്റെ ഉപ്പാടത്തൊക്കെ റെഡിയായി നിക്കാന്?
അയ്യ നമ്മളെല്ലാരും കൂടിട്ട് തന്നെയല്ലേ ഊട്ടിക്ക് പോണ്.
ആരെ പറഞ്ഞു നമ്മളെല്ലാവരും?
ഷെബിക്ക് ഇന്നലെ ഇവിടെ വെച്ച് പറഞ്ഞില്ലേ കുടുംബമായിട്ട് പോകുമ്പോ നല്ല രസമായിരിക്കുന്നൊക്കെ.
കുടുംബം എന്നൊക്കെ പറയണത് എല്ലാരായിട്ട് പോകുമ്പോ അതൊരു കുടുംബമായിട്ട് തോന്നൂല്ലോ എന്നിട്ട് ഞാനാണ് പറഞ്ഞത്. അല്ലാണ്ട് ഉമ്മാനും ഉപ്പാനും എല്ലാരും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ടില്ല. അതിനൊക്കെ അറിഞ്ഞൂടാ. ആകെ രണ്ട് ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളൂ.
നിങ്ങൾ ഇന്നലെ ഇവിടെ വെച്ചിട്ട് എന്തൊക്കെ ഒന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനനുസരിച്ചിട്ടല്ലേ ഞാൻ അവരോട് ചെന്ന് പറഞ്ഞത്. ഇപ്പൊ മാറ്റി പറയണ എന്തിനാ ഷെബിക്ക?
നീ ചിലപ്പോ കേട്ടത് തെറ്റായിരിക്കും. ഞാൻ എപ്പോഴേലും പറഞ്ഞ ഉമ്മാനും ഉപ്പാനും എല്ലാരും ആയിട്ടാണ് വീട്ടിൽ നിന്ന് പോണത്.
ശരി കൊഴപ്പില്ല, അവര് ഒരുങ്ങി നിക്കുന്നില്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പോയിട്ട് വരാം.
എല്ലാരായിട്ട് പോവാൻ പറ്റില്ല. രണ്ട് സീറ്റിലുള്ള ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സീറ്റിൽ മാത്രമല്ലേ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഉമ്മാനും ഉപ്പാനും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നാല് പേർക്കായാലും ബുക്ക് ചെയ്യണ്ടേ? രണ്ടു പേർക്കുള്ള ബുക്ക് ചെയ്താൽ രണ്ടു പേർക്കേ പറ്റുള്ളൂ.
വല്ലാണ്ട് അവരെ അങ്ങോട്ട് അണിയിച്ചൊരുക്കിയ പോലെ ദാ കോട്ടും സൂട്ടും കണ്ണാടി, ഇതെന്തത്? എല്ലാത്തിനും നിന്നെ പറഞ്ഞാൽ മതി. മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞവർക്ക് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
എന്തെന്നാ സെബിക്ക?
കണ്ടാ പറയണ കേട്ടാ നീ നമ്മൾ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, മനസ്സിലായി? എനിക്ക് ഊട്ടിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും നിന്നെ കൊണ്ടുപോകണം കേട്ടാ. എനിക്ക് ഇനി ഊട്ടിക്ക് വരണമെന്നില്ല, വേറെ അറിഞ്ഞു, എനിക്ക് സമാധാനമായി.
സെബിക്ക കാരണല്ലേ ഇപ്പൊ ഇവർക്ക് വിഷമം.
മോളെ, മോള് പറഞ്ഞിട്ടല്ലേ ഇതൊക്കെ ചെയ്തത്. മോള് ഡ്രസ്സ് വാക്കാനും ഡ്രസ്സ് മാറ്റാനും നല്ല തണുപ്പുണ്ടാവും, ആ സ്വട്ടർ ഇട് ഈ സ്വട്ടർ ഇട് എന്നൊക്കെ പറഞ്ഞിട്ട് മോള് ഞങ്ങളോട് ഈ ചതി ചെയ്യണം മോളെ. എന്തിനാ ഞങ്ങളോട്? നിങ്ങളെ കളിക്കുട്ടികളാണോ? മോൻ പറഞ്ഞത് കേട്ടില്ലേ? ഈ ഊട്ടിയും കാണണ്ട, ഞങ്ങൾക്ക് ഒന്നും കാണണ്ട മോളെ. വിധി ഉണ്ടെങ്കിൽ ഞങ്ങൾ കണ്ടോണ്ട്.
ഇല്ലമ്മ, ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്ക്.
പക്ഷെ ഞങ്ങളെ കളിയാക്കിയിട്ടുള്ളത് വേണ്ട കേട്ടോ ഞങ്ങള്.
കളിയാക്കിയതൊന്നും അല്ലമ്മ. ഇന്നലെ ഇന്നലെ ഇക്ക എന്റെ അടുത്ത് വന്ന് പറഞ്ഞതമ്മ, സത്യമായിട്ടും എല്ലാരും കൂടി പോവാ സന്തോഷമായിട്ടൊക്കെ നിക്കാന്നൊക്കെ പറഞ്ഞതാണ്. ഇപ്പൊ വന്നിട്ട് ഇങ്ങനെയും സംസാരിക്കണ, എനിക്കറിയില്ല അമ്മ. ഞാനൊന്നും നിങ്ങളെ കളിയാക്കാൻ വേണ്ടിട്ടൊന്നും ചെയ്തിട്ടില്ല അമ്മ. നിങ്ങൾക്കും കൂടി സന്തോഷമായിക്കോട്ടെ എന്നുള്ള രീതിക്ക് തന്നെയല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. ഞാൻ പറയണൊന്നും അമ്മ കേക്കണേ.
അത് അത് കുഴപ്പമില്ല മോളെ, സാരമില്ല. നിങ്ങൾ പോയി കണ്ടിട്ട് വരും. വിധി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉമ്മാക്ക് യോഗം ഉണ്ടെങ്കിൽ ഉമ്മ പോയി കണ്ടോണ്ട്.
ഇല്ലമ്മ, എനിക്കറിയില്ല ഇക്ക എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണെന്ന്.
അല്ലാണ്ട് അതൊന്നും കുഴപ്പമില്ല. മോ നിങ്ങൾക്ക് രണ്ടാൾക്ക് ടിക്കറ്റ് എടുത്തിട്ടല്ലേ, സന്തോഷമായിട്ട് മോള് സന്തോഷമായിട്ട് പോയി കണ്ടിട്ട് വായോ. ഇനി അവനായിട്ട് നീ ഒന്നും പറയാനോ പിടിക്കാനോ ഒന്നും പോണ്ട.
അമ്മ എന്നെ കുറ്റായിട്ട് വിചാരിക്കല്ലേ.
മോളുടെ നല്ല മനസ്സിനാണ് മോള് എല്ലാവരും കൂടി പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോടൊന്ന് പറഞ്ഞത്. മോനാണെങ്കിൽ മോളും മോനും കൂടി പോകാനാണ് അവൻ. പക്ഷെ മോള് അറിയാണ്ട് വന്ന് പറഞ്ഞാൽ അതിനൊന്നും കുഴപ്പമില്ല. ഇപ്പം എന്തിട്ടോ ഞങ്ങളൊരു കോട്ടിട്ട് ഇത്ര തന്നെ ഉള്ളൂ, ഡ്രസ്സ് മാറ്റി വെച്ചു, അത് അലമാറിൻ്റെ അടുത്തൊക്കെ അത്രയുണ്ട്, അതൊന്നും സാരമില്ല. മോള് അതിനെപ്പറ്റി വിഷമിക്കണ്ട. പക്ഷെ മോള് പോയിട്ട് വായോ. ഇതിപ്പോൾ സമയം ഇപ്പം ഇത്ര നേരമായില്ലേ, വണ്ടി ഇപ്പം വരും, നിങ്ങൾ പുറപ്പെട്ടോ. അതൊന്നും കുഴപ്പമില്ല. നമുക്ക് വിധിയുണ്ടെങ്കിൽ ഇനിയും കാണാം. പിന്നെ നമ്മൾ വയസ്സായി ആ
ഞാനിപ്പോ എന്താ ഉമ്മാനോട് പറയാ? ഈ ഞാൻ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ?
അതൊന്നും സാരമില്ല ഉമ്മാക്ക്, സാരമില്ല ഉമ്മാക്ക് വിഷമമില്ല. ഉമ്മ ഒന്ന് ആഗ്രഹിച്ചു പോയി തന്നെ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല നമുക്ക്. അതൊന്നും സാരമില്ല, മോള് പോയിട്ട് വന്നാൽ കുഴപ്പമില്ല കേട്ടാ.
സെബിക്ക സെബിക്ക നിങ്ങളെന്താ കാട്ടണ്? എന്താ കാട്ടണ്?
കണ്ടില്ല, അങ്ങോട്ടുള്ള തുണി റെഡിയാക്കിക്കൊണ്ടിരിക്കുക. നീ ഇവിടെ ഇരുന്നോ അവരൊപ്പം ഓരോ ആവശ്യമില്ലാത്ത വർത്താനവും പറയാൻ നിന്നിട്ട്.
എന്താ സെബിക്ക വീട്ടിലിപ്പോ ഇത്രയും സംഭവിച്ചു, നമ്മളെല്ലാരും കൂടി ടൂറിന് പോവാ?
വരികയാണെങ്കിലേ വേഗം വരാൻ നോക്ക്. ടൂറിന് പോവാനല്ലേ പൈസ കൊടുത്തിട്ട് രണ്ട് സീറ്റും ബുക്കാക്കി പോവാൻ പോവാണ്ടിരിക്കാൻ പറ്റുമോ? പോവാന്ന് പറഞ്ഞാൽ പോവാ, അത്ര തന്നെ ഉള്ളൂ. റെഡി ആയില്ലേ? വേറങ്ങ്. അല്ല,
നിങ്ങൾക്കൊരു വിഷമവും ഇല്ല. ഉമ്മാനും ഉപ്പാനും പറഞ്ഞില്ല അവരിങ്ങനെയൊക്കെ വിഷമിച്ച ഉമ്മാന്റെ മുഖം ഒന്ന് നോക്കിയൊക്കെ ചെന്നിട്ട് വെറുതെ ആശ കൊടുത്തിട്ട് പറ്റിക്കാൻ നിക്കരുത് കേട്ടാ. നിങ്ങളല്ലേ ഇന്നലെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെ?
ഞാൻ എന്ത് പറഞ്ഞു എന്നാ നീ മര്യാദയ്ക്ക് കേൾക്കാത്തത് എന്റെ കുഴപ്പമുണ്ടാ? ഞാൻ ഇന്നലെ രാത്രിയും കൂടി നിന്റെ അടുത്ത് പറഞ്ഞല്ലേ, നമ്മൾ രണ്ടുപേരുള്ളൂ രണ്ടുപേരുള്ളത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞത്. നീ തെറ്റ് കേട്ടിട്ട് അവരുടെ അടുത്ത് പോയിട്ട് നീയല്ല ആഗ്രഹം കൊടുത്ത സത്യത്തിൽ അവരൊക്കെ.
അവരുടെ ഡ്രസ്സും അതും ഇതും ഒക്കെ എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് അവര് ബാഗിൽ ഡ്രസ്സ് ആക്കിയിരിക്കുന്നത്.
എനിക്കറിയോ,
ഇത് ഉമ്മ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്.
ഞാൻ വേണച്ചം വെച്ചിട്ട് വേണം വെച്ചിട്ടൊന്നും ഞാൻ ആരെടുത്തൊന്നും വിഷമിപ്പിക്കാൻ വേണ്ടിട്ട് പറഞ്ഞിട്ടില്ല. എല്ലാരും കൂടി പോവാ എല്ലാരും കൂടി പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉച്ചയ്ക്ക് നിന്നിട്ട് കാര്യമായിട്ട് സംസാരിച്ചില്ലേ? രാത്രി നിങ്ങൾ പറഞ്ഞൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. നിങ്ങൾ ആരോട് വർത്തമാനം പറഞ്ഞിട്ടുണ്ടെന്ന്?
നീ ഇപ്പൊ പരിപാടിക്ക് ഉണ്ടാ? അവർ രണ്ട് സീറ്റ് ഒഴിവാ. നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ ആ പൈസ അവരെന്തായാലും നമ്മുടെ ഇന്ന് വാങ്ങിക്കും. മനസ്സിലായില്ലേ? ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങ്, നടക്കാൻ കണ്ട്. അല്ല എന്താ നീ വരുന്നില്ലേ? നടക്കിങ്ങട്ട്.
എന്തെന്നാ വിക്കങ്ങൾ ഇങ്ങനെ?
ഏ നീ വിഷമിച്ച് ആലോചിച്ചിരിക്കുന്നു വേണ്ട. അവര് പോയി എത്തേണ്ട അവിടെ എത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടാ. ഈ അതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കണ്ട. നീ വിഷമം വിചാരിച്ചിട്ട് വയ്യാതെ വെച്ച് കുടിച്ചുണ്ടാക്കണ്ട.
അല്ല, നമ്മളെ മോനെന്താ ഇങ്ങനെയായി? നമ്മളെ മോനെന്നെ പറയണ നിങ്ങളെ കാണുമ്പോ എന്നെ പേടിയാവണത്. എന്താ വേഷം, എനിക്കൊക്കെ വല്ലാത്ത പ്രശ്നം ഒക്കെ പറഞ്ഞപ്പോഴേക്ക് ഭയങ്കര സങ്കടമായി പോയി.
നീ അത് ആലോചിച്ചിട്ട് കരയാൻ നിൽക്കൊന്നും വേണ്ട, വിട്. അവരവിടെ എത്രത്തോളം എത്തിയിട്ടുണ്ടാവും, അവർക്കൊരു വിഷമമില്ലല്ലോ. എനിക്കെന്തിനു വിഷമിക്കണ നീ?
എനിക്ക് കാണാൻ പൂതിയായിട്ടില്ല, പക്ഷെ മോന്റെ ഓരോ വർത്താനം കേട്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി.
ഉം ശരി വിട്, പോട്ടെ. ഇനിയിപ്പോ അത് വിഷമിച്ചിരിക്കണ്ട നീ.
ഞാൻ സർപ്രൈസ് തരാനെന്ന് വീണ്ടും വീണ്ടും മോൻ പറയുമ്പോഴൊക്കെ ഞാൻ അതാണ് ആലോചിച്ചു പോയത്, മോൻ നമ്മളോട് പറ്റിക്കലാണെന്ന്. പക്ഷെ അവൻ ശരിക്കും എങ്ങനെ പറയുന്ന എനിക്കറിയില്ല.
ശരി, നീ വിഷമിക്കണ്ട, നീ കരയാൻ നിക്കണ്ട, വയ്യാതെ വെച്ച് കൂട്ടണ്ട, വിട്, പ്രശ്നം വിട്. അത് സ്വപ്നം പോലെ കണ്ടാ മതി.
പക്ഷെ നിങ്ങൾക്ക് വിഷമമായ?
എനിക്ക് കാര്യമൊന്നുമില്ല. നമ്മളത് കേട്ട് തുടങ്ങിയിട്ട് കുറെ കാലമായിട്ടുള്ളല്ലേ, എനിക്കത് ആദ്യമായിട്ടൊന്നുമില്ലല്ലോ.
നിങ്ങളും കണ്ടിട്ടില്ലല്ലോ ഊട്ടി.
അതൊക്കെ ഇൻഷാ അള്ളാ നോക്കാം നമുക്ക്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പഠിച്ചത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. അപ്പൊ ആ ഊട്ടി ടൂറ് പോകാനല്ല, എനിക്ക് സിയാറത്തിന് പോകണം, പള്ളിക്കൊക്കെ പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. ഭീമാ പള്ളിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് അങ്ങനെ എന്താ ഇൻഷാ അള്ളാ അപ്പൊ ചെയ്യാൻ നമുക്ക് കേട്ടാ.
ഉം.
നീ ഒന്ന് ആലോചിക്കാണ്ടിരിക്കും. അതേ, എനിക്കൊരു സർപ്രൈസ് ഞാൻ തരട്ടെ. കടപ്പുറം പോവാ. അവിടെ നാല് മണി കാറ്റ് വരുന്ന സ്ഥലമുണ്ട്. അവിടെ പോയി നമുക്ക്, അതാണ് നമുക്ക് ഊട്ടി. അവിടെ പോയി കാറ്റും കൊണ്ട് ചായയും കുടിച്ചിട്ട് അങ്ങോട്ട് വരാം കേട്ടാ. ഒരു ആറ് മണിയാകുമ്പോൾ നമുക്കൊരു അഞ്ച് അഞ്ചര ആകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് വരാം. മൂന്ന് മണിയല്ലേ ആയിട്ടുള്ളൂ, വേഗം പോവാം നമുക്ക്.
ഉം.
ഏഹ് എന്നാ എനിക്ക് ചായ വെക്കാനുള്ളത് ചായ വെക്കി പോയിട്ട് എന്നാ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് നമുക്ക് പുറപ്പെടാം, വണ്ടിയിൽ പോവാം.
ഉം.
അതേ, നീ ആ കോട്ടും ആ കണ്ണാടിയൊക്കെ ഇട്ടപ്പോണ്ടല്ലോ സൂപ്പറായിട്ടായിരുന്നു.
നിങ്ങൾ വെറുതെ നിങ്ങൾ വെറുതെ പറയാ.
ആ ഞാൻ സിനിമ ഷൂട്ടിങ്ങിന് പോകാന്നൊക്കെ ചോദിച്ചില്ലേ, എല്ലാ കാര്യത്തില് നല്ല രസമുണ്ടായിരുന്നു. ആ നമുക്ക് അത് ഇട്ടിട്ട് വേണ്ട, വേറെ ചുരിദാർ ഇട്ടിട്ട് പോവാം അടിപൊളിയായിട്ട് കടപ്പുറത്ത്.
ഉം. ശരി.
ഇപ്പൊ ചായ വെക്ക് കേട്ടാ.
ഉം.